വതആല നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിച്ച് അർഹമായ പ്രതിഫലം നൽകട്ടെ. ആമീൻ. നമ്മിൽ നിന്നും മൺമറഞ്ഞു പോയവർക്ക് അല്ലാഹു മഗ്ഫിറത്ത് പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ പാപങ്ങളൊക്കെ അല്ലാഹു പുറത്തു തരട്ടെ. ആമീൻ. عن أبي هريرة رضي الله عنه أن رسول الله صلى الله عليه وسلم قال لا تجعلوا بيوتكم مقابر. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, നിങ്ങളുടെ വീടുകളെ ലാ തജഅലു ബുയൂതക്കും, നിങ്ങളുടെ വീടുകളെ നിങ്ങൾ ആക്കരുത്, മഖാബിറ, മഖ്ബറകളാക്കരുത്, ഖബർസ്ഥാനുകളാക്കരുത്. ഇന്ന ശൈത്താന യൻഫിറു മിനൽ ബൈത്തില്ലദീ യുഖറഉ ഫീഹി സൂറത്തുൽ ബഖറ. തീർച്ചയായും ശൈത്താൻ മനുഷ്യന്റെ ശത്രുവാണ്, മനുഷ്യനെ തിന്മയിലേക്ക് നയിക്കാനുള്ള പിന്നെ ആളാകുന്നു. ആ ശൈത്താൻ വീട്ടിൽ നിന്ന് അൽ ബഖറ സൂറത്ത് ഓതിക്കൊണ്ടിരിക്കുന്ന, അൽ ബഖറ സൂറത്ത് പാരായണം ചെയ്യുന്ന വീട്ടിൽ നിന്ന് ശൈത്താൻ ഓടിമറയുന്നതാണ് എന്ന് ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഈ ഹദീസിൽ പറയുന്നു. ഇവിടെ നിങ്ങൾ വീടുകളെ മഖ്ബറകളാക്കരുത്, ശ്മശാനങ്ങളാക്കരുത് എന്ന് പറഞ്ഞത് കൊണ്ടുള്ള ഉദ്ദേശം പിന്നെ തീരെ ഖുർആൻ പാരായണമില്ലാത്ത നിശബ്ദമായ ഒരു ചലനവുമില്ലാത്ത വീടുകളാക്കി മാറ്റരുത്. വിശുദ്ധ ഖുർആനിന്റെയും മറ്റും ശബ്ദങ്ങൾ നല്ല, ഇവിടെ അൽ ബഖറ സൂറത്ത് എന്നാണ് പറഞ്ഞത്. ഇങ്ങനെയുള്ള പിന്നെ പാരായണം ചെയ്യപ്പെടുമ്പോൾ, ഖുർആൻ പാരായണം ചെയ്യപ്പെടുമ്പോൾ പിശാച് അവിടെ നിന്ന് ഓടി മറയുകയും ചെയ്യുന്നു എന്ന് ബഹുമാനപ്പെട്ട അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായിട്ട് പറയുന്നു. അൻ ഹഫ്സ് ബിൻ ഇനാനിൽ ഹനഫി എന്നവർ പറയുകയാണ്, അന്ന അബാ ഹുറൈറ റളിയല്ലാഹു അൻഹു, കൂടുതൽ ഹദീസുകൾ നബി തങ്ങളിൽ നിന്നും റിവായത്ത് ചെയ്യപ്പെട്ട സ്വഹാബിയാണ്. അവർ പറയുമായിരുന്നു, കാന യഖൂൽ, ബഹുമാനപ്പെട്ട സ്വഹാബി പറയുമായിരുന്നു, ഇന്നൽ ബൈത ലയത്തസിഉ അലാ അഹ്ലിഹി, തീർച്ചയായും ഓരോ വീട്ടുകാരനും ആ വീട്ടുകാരന് വിശാലമായി കൊണ്ടേയിരിക്കും. വതഹദറുഹുൽ മലായിക, ആ വീട്ടിൽ മലക്കുകൾ ഹാദിറായിക്കൊണ്ടിരിക്കും, സന്നിഗ്ധരായിക്കൊണ്ടിരിക്കും. അപ്പോ ഒരു വീട്ടുകാരന് വിശാലമായിരിക്കുമെന്ന് പറയുമ്പോ അവന് സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ഒക്കെയുള്ള ആശ്വാസവും സമാധാനവും അവന്റെ വീട്ടിൽ കിട്ടിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ ആ വീട്ടിൽ മലക്കുകളുടെ സാന്നിധ്യം ഉണ്ടാകും. വത്തഹ്ജുറുഹു ശയാത്തീൻ, പിശാചുകൾ ആ വീട്ടിൽ നിന്നും ഒഴിഞ്ഞു മാറിക്കൊണ്ടിരിക്കും. ഏത് വീടേന്ന് ശേഷമാണ് പറയുന്നത്. വയക്സുറു ഖൈറുഹു, അവന് നന്മകൾ അധികരിച്ചു കൊണ്ടേയിരിക്കും. അൻ യുഖറ ഫീഹിൽ ഖുർആൻ, ആ വീട്ടിൽ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യപ്പെടുന്നു. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യപ്പെടുന്ന, വിശുദ്ധ ഖുർആൻ ഓതപ്പെടുന്ന വീട്ടിൽ ലഭിക്കാവുന്ന നന്മകളാണ് ഇവിടെ ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നത്. ഒന്നാമത്തെ ഗുണം, ആ വീട്ടിലുള്ളവർക്ക് വിശാലത ലഭിച്ചുകൊണ്ടിരിക്കുന്നു, അവന്റെ പ്രയാസങ്ങൾ അവനെ തൊട്ട് അകലുന്നു. രണ്ടാമത്തേത്, ആ വീട്ടിൽ മലക്കുകളുടെ സാന്നിധ്യം ഉണ്ടാകുന്നു, റഹ്മത്തിന്റെ മലക്കുകൾ ആ വീട്ടിലേക്ക് ഇറങ്ങി വരുന്നു. അതുപോലെ തന്നെ മനുഷ്യനെ വഴികേടിലേക്ക് നയിക്കുന്ന പിശാചി ആ വീട്ടിൽ നിന്നും അകലുന്നു.
യക്സുറു ഖൈറുഹു, നന്മകൾ മുഴുവനും അവന്റെ വീട്ടിൽ അധികരിക്കുന്നു. ഈ നന്മകൾ മുഴുവനും ലഭിക്കുന്ന ഒരൊറ്റ കാര്യം വീട്ടിൽ ഖുർആൻ പാരായണം ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. അതിന്റെ നേരെ വിപരീതവും പറയുന്നുണ്ട്. വഇന്നൽ ബൈത ലയദീഖു അലാ അഹ്ലിഹി, തീർച്ചയായും ഒരു വീട്ടുകാരന്റെ ആ വീട്ടിൽ അവന് ഇടുങ്ങിയതാകുന്നു അവിടെയുള്ള ജീവിതം. അത് പല രൂപത്തിലും അവന് അനുഭവപ്പെടാം. വതഹ്ജുറുൽ മലായികത്തു, അവിടെ മലക്കുകൾ ആ വീടിനെ തൊട്ട് അകലുന്നു. വതഹ്ദറുഹു ശയാത്തീൻ, പിശാചുക്കൾ ആ വീട്ടിൽ സന്നിഗ്ധരാകുന്നു, ഹാജരാകുന്നു. നേരെ മുമ്പ് പറഞ്ഞിടത്ത് മലക്കുകൾ വന്നിരുന്ന സ്ഥലത്ത് പിശാച് വരുന്നു. അവിടെ പിശാച് അകന്ന സ്ഥാനത്ത് ഇവിടെ മലക്കുകളാണ് അവനെ തൊട്ട് അകലുന്നത്. വയഖില്ലു ഖൈറുഹു, അവന്റെ ഖൈറുകൾ നന്മകൾ അവന് കുറഞ്ഞു വരുന്നു. അല്ല യുഖ്റഅ ഫീഹിൽ ഖുർആൻ, ഖുർആൻ പാരായണം ചെയ്യപ്പെടാത്ത വീടാണെങ്കിൽ. അപ്പോ ഇവിടെ ഖുർആൻ പാരായണം ചെയ്യപ്പെടൽ കൊണ്ട്, ഖുർആൻ ഓതൽ കൊണ്ട് ലഭിക്കാവുന്ന നേട്ടങ്ങൾ പറയുമ്പോ, വിശുദ്ധ ഖുർആൻ നമ്മൾ പാരായണം ചെയ്യുമ്പോൾ അതിന് ഒരുപാട് മര്യാദകളും സുന്നത്തുകളും അതിനോട് പാലിക്കേണ്ട കടമകളും കർത്തവ്യങ്ങളുമുണ്ട്. വിശുദ്ധ ഖുർആൻ കിബിലയിലേക്ക് തിരിഞ്ഞിരുന്ന് ഓതുക എന്നുള്ളത് സുന്നത്തുള്ള കാര്യമാണ്. ഖുർആൻ ഓതൽ പോലെയുള്ള കാര്യമാണെങ്കിൽ പിന്നെ തൊടണമെങ്കിൽ വുളു ഉണ്ടായിരിക്കണം. കിബിലയിലേക്ക് തിരിഞ്ഞിരുന്നു കൊണ്ട് പിന്നെ ഓതുക എന്നുള്ളത് വിശുദ്ധ ഖുർആനോട് നമ്മൾ കാണിക്കുന്ന പിന്നെ അദബിൽപ്പെട്ടതാണ്. അതുപോലെ തന്നെ അതില് പിന്നെ ചില സ്ഥലങ്ങളെത്തുമ്പോ, ഇപ്പൊ ഉദാഹരണത്തിന് തിലാവത്തിന്റെ സുജൂദ് വിശുദ്ധ ഖുർആനിൽ വരുന്ന 14ഓളം സ്ഥലങ്ങളിൽ വരുന്ന ഒരു സ്ഥലമാണത്. ആ സുജൂദ് ചെയ്തു കഴിഞ്ഞാൽ പിശാച് പറയുമത്രേ, എന്നോട് എന്റെ റബ്ബ് സുജൂദ് ചെയ്യാൻ പറഞ്ഞപ്പോ ഞാൻ സുജൂദ് ചെയ്തില്ല, എനിക്ക് നരകം നിർബന്ധമായി. അടിമയോടിതാ അള്ളാഹു സുജൂദ് ചെയ്യാൻ പറഞ്ഞപ്പോ അവനിതാ സുജൂദ് ചെയ്തിരിക്കുന്നു, അവന് സ്വർഗവും നിർബന്ധമായി എന്ന് പറഞ്ഞുകൊണ്ട് പിശാച് കരഞ്ഞുകൊണ്ട് ആ സ്ഥലത്ത് നിന്നും ആ പരിസരത്ത് നിന്നും ഓടി മറയുന്നതാണ്. ഒരാൾ തിലാവത്തിന്റെ സുജൂദ് ചെയ്യുമ്പോൾ പറയുമ്പോൾ ഒരു അര മിനിറ്റ് ഒരു മിനിറ്റ് കൊണ്ട് തീരാവുന്ന ഒരു കാര്യമാണത്. പക്ഷെ അതിനെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്നാമത്തേത്, നമ്മൾ നിയ്യത്ത് വെക്കേണ്ടതുണ്ട്. ഞാൻ തിലാവത്തിന്റെ സുജൂദ് ചെയ്യുന്നു എന്ന് പറഞ്ഞ ഒരു നിയ്യത്ത് വെച്ച് അല്ലാഹു അക്ബർ എന്ന് തക്ബീർ ഇരുന്നു കൊണ്ട് കെട്ടിയിട്ട് സുജൂദ് ചെയ്യുക. പിന്നെ അതിൽ നിന്ന് ഉയർന്ന അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് സലാം വീട്ടുകയും ചെയ്യലേ അതിൽ വേണ്ടതുള്ളൂ. അതിൽ ചൊല്ലേണ്ടത് സജദ വജ്ഹിയ ലില്ലദീ ഖലഖഹു വസവ്വറഹു വശക്ക സംഅഹു വബസറഹു ബിഹൗലിഹി വഖുവ്വതിഹി ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ. ഖുർആനിൽ നമുക്കറിയാവുന്ന ചെറിയ സൂറത്ത് ഇഖ്റ ബിസ്മിയുടെ ഏറ്റവും അവസാനത്തിൽ ഈ തിലാവത്തിന്റെ സുജൂദുണ്ട്. എന്നതുപോലെ തന്നെ ഹജ്ജ് സൂറത്തിൽ 2 സ്ഥലത്തോളം വരുന്നുണ്ട്. ഇങ്ങനെ 10-14 സ്ഥലങ്ങളിൽ ഈ പിന്നെ ഖുർആൻ പാരായണത്തെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ അതിൽ വരുന്ന ഖുർആൻ പാരായണം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വരുന്ന ഒരു കാര്യമാണ് തിലാവത്തിന്റെ സുജൂദ് എന്നുള്ളത്. അത് നമ്മൾ നിർവഹിക്കുമ്പോൾ ഇങ്ങനെയുള്ള ഗുണങ്ങൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. അത് പിശാചിന് ഏറ്റവും കൂടുതൽ വലിയ അസ്വസ്ഥതയുണ്ടാക്കുന്ന കാര്യമാണ്. ഇനി ഒരാൾക്ക് അതിന് കഴിഞ്ഞില്ല എങ്കിൽ തിലാവത്തിന്റെ സുജൂദ് അപ്പൊ ചെയ്യാൻ അവന് സാധിച്ചില്ല. എന്നാൽ അവൻ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അസീം എന്ന് 4 പ്രാവശ്യം ചൊല്ലിയാൽ മതി. ഇത് പള്ളിയിലേക്ക് പ്രവേശിച്ചവനും നമ്മൾക്ക് അറിയാവുന്ന കാര്യമാണ്. പള്ളിയിലേക്ക് പ്രവേശിച്ചവനും പിന്നെ അവൻ നിസ്കരിക്കാൻ, തഹിയ്യത്ത് നിസ്കരിക്കാൻ സാധിച്ചില്ല എങ്കിൽ പള്ളിയോടുള്ള ബഹുമാനമാണ്, പള്ളിയോടുള്ള ആദര സൂചകമായിട്ടുള്ള നമസ്കാരമാണ്. അതിന് സാധിച്ചില്ലെങ്കിലും ശുക്റിന്റെ സുജൂദ് ഒരാൾക്ക് ചെയ്യാൻ സാധിച്ചില്ല, അള്ളാഹുവിനോടുള്ള നന്ദി സൂചകമായിട്ടുള്ള സുജൂദാണ് ശുക്ർ എന്നുള്ളത്. ഒരു അള്ളാഹു നമുക്ക് വലിയൊരു അനുഗ്രഹം ചെയ്തു തന്നു, അപ്പോൾ ചെയ്യാവുന്ന സുജൂദാണത്. അതല്ലെങ്കിൽ അള്ളാഹു തആല നമുക്ക് നൽകാത്ത വലിയൊരു പരീക്ഷണം നൽകപ്പെട്ട ഒരാളെ കണ്ടാൽ അദ്ദേഹത്തെ കാണാതെയും ശുക്റിന്റെ സുജൂദ് ചെയ്യാവുന്നതാണ്. അതിനൊന്നും സാധിച്ചില്ല എങ്കിലും ഈ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അസീം എന്ന് ചെല്ലാവുന്നതാണ്, അതിന്റെ സ്ഥാനത്ത് നിൽക്കുന്നതാണ്. ഇങ്ങനെയുള്ള നന്മകൾ കൂടുതൽ ചെയ്യാനുള്ള തൗഫീഖ് അല്ലാഹു തആല നമുക്ക് നൽകട്ടെ. പരിശുദ്ധമായ ഖുർആനിനെ അർഹിക്കുന്ന ബഹുമാനത്തോടു കൂടി പാരായണം ചെയ്യാനും അതിലെ നന്മകൾ മനസ്സിലാക്കിക്കൊണ്ട് അതിന്റെ പുണ്യങ്ങളൊക്കെയും കരസ്ഥമാക്കാനുള്ള തൗഫീഖ് അല്ലാഹു നൽകട്ടെ. അല്ലാഹു തആല നമ്മുടെ എല്ലാ ദോഷങ്ങളും പുറത്തു തരട്ടെ. അറിഞ്ഞും അറിയാതെയും നമ്മിൽ നിന്ന് വന്നുപോയ എല്ലാ പാപങ്ങളും അല്ലാഹു പുറത്തു തരട്ടെ. പരിശുദ്ധമായ ഈ റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന സജ്ജന സ്വാലിഹുകളിൽ അല്ലാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരിച്ചുപോയ മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, നമ്മുടെ ബന്ധു മിത്രാദികൾ ഉൾപ്പെടെയുള്ളവർക്കൊക്കെ അല്ലാഹു മഗ്ഫിറത്ത് പ്രദാനം ചെയ്യട്ടെ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഖൈറദ് ദുനിയാ വ ഖൈറൽ ആഖിറ വസ്രിഫ് അന്നാ ശർറദ് ദുനിയാ വ ശർറൽ ആഖിറ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.